അപ്പോൾ ഈ മനുഷ്യന്മാരിഞ്ഞ എയിലേ പോകാറിന ഓല് എയിലേലും പോയിക്കോളുന്നതാണ്. ഇപ്പൊ ആകെ വഴിയായി മാറി.
ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് അവരെ വചനം അടച്ചു.
അപ്പൊ നമുക്കിവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ച് തരണം.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളായി വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ ഉപയോഗിച്ചിരുന്ന വഴിയടച്ച റെയിൽവേയുടെ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ ശാന്തപുരം കാഞ്ഞിരപ്പള്ളി ഭാഗത്താണ് റെയിൽവേ നാട്ടുകാരുടെ വഴിയടച്ചത്. അടച്ച ഭാഗം തുറന്നുകൊടുക്കുകയോ അടിപ്പാത നിർമ്മിക്കുകയോ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദിനംപ്രതി നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും കാൽനടയായി പോകുന്ന ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ ശാന്തപുരം കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് റെയിൽവേ ക്ലോസ് ചെയ്തത് വളരെ പ്രയാസം സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഈ ഭാഗത്ത് ഒരു അടിപ്പാത അനുവദിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റെയിൽപാത വരുന്നതിനു മുൻപേയുള്ള വിദ്യാർത്ഥികളും നാട്ടുകാരും ഉപയോഗിക്കുന്ന ഈ വഴിയിൽ റെയിൽവേ അടിപ്പാത അനുവദിക്കണമെന്നും ക്ലോസ് ചെയ്ത ഭാഗം തുറന്നുകൊടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ആയിട്ടല്ല. അപ്പോ അത് പറഞ്ഞപ്പോ ഈ മനുഷ്യന്മാരിഞ്ഞ എയിലേ പോകാറിന ഓല് എയിലേലും പോയിക്കോളുന്നതാണ്. ഇപ്പൊ ആകെ വഴിയായി മാറി. നേരത്തെ ഒരു വഴി ഉണ്ടായിരുന്നത് പല വഴികളായി മാറി. ആ വഴിയിൽ നിന്നൊക്കെ മണ്ണ് കുത്തി ഒലിച്ചു പോണ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു അണ്ടർ പാസ് ആവശ്യപ്പെടുക എന്നാണ് ഇവിടെ ഉള്ള ഉദ്ദേശം. ഈ ജനങ്ങളെ ഉദ്ദേശം. ഒരുപാട് നടത്തക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. അതിവിടെ സന്ദർശിച്ചവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ വഴി പണ്ടേ അല്ല, എനിക്ക് മുടിയടക്ക് അന്നല്ല. നമ്മൾ ഇതിൽ കൂടി കാസാലിയിലൊക്കെ കുറഞ്ഞ ഇവിടുന്ന് പിന്നെ വണ്ടിക്ക് പെരുന്നാളെ കൊണ്ടുവരുന്ന കാലം ഉണ്ടായിരുന്നു എത്ര വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് അവരെ വചനം അടച്ചു. നമുക്ക് പോകാനും പോകാനും ഭയങ്കര പ്രയാസമുണ്ട്. അന്ന് റോഡൊന്നുമില്ല, ഒക്കെ നടവജല്ലേ.
ഈ വഴിയെ പറ്റി പറയുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഇതിലെ വഴി അടഞ്ഞിരുന്നതാണ്. നമ്മുടെ ചുങ്കം ടൗണിൽ തിങ്കളാഴ്ച തിങ്കളാഴ്ച ചന്ത ഉണ്ടായിരുന്നു. ചേരിയം കൂട്ടിൽ ആ ഭാഗങ്ങളിലെ ആൾക്കാരെല്ലാം അവരെ പച്ചക്കറികൾ തലച്ചുമടായിട്ട് കൊടുന്ന് വിറ്റ് അതേപോലെ ആളുകൾ വന്ന് വാങ്ങിച്ചും പോയിരുന്ന ഒരു വഴിയാണ്. അപ്പൊ നമുക്ക് ഈ വഴി അടച്ചതിൽ വളരെ ദുഃഖകരമുണ്ട്. പിന്നെ എൽ കെ ജി മുതൽ പി ജി വരെ കുട്ടികൾ നടന്നു പോകുന്ന വഴിയാണ്. വയസ്സായവർ, എൻ്റെ മുമ്പിൽ നിൽക്കുന്നവരെ, പിന്നെ എൻ്റെ എളാപ്പയാണ്, അവരൊക്കെ ഈ വഴിയും കുത്തിയിട്ടാണ് റെയിൽ ക്രോസ് ചെയ്ത് ചുങ്കത്തേക്കൊക്കെ പോകുന്നത്. അപ്പൊ നമുക്കിവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ച് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
റെയിൽപാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് Santhapuram Aljamia, Santhapuram higher secondary school, Mullakurissi L P U P സ്കൂളുകൾ, പാലിയേറ്റീവ് കെയർ സെന്റർ തുടങ്ങിയ സ്ഥാപനങ്ങളും കിഴക്ക് ഭാഗത്ത് Pattikkad Jamia Nooriya college, Pattikkad government higher secondary school, Chungam L P school, anganwadi തുടങ്ങിയ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും ജീവനക്കാരും കാൽനടയായി പോകുന്ന വഴിയാണിത്. കൂടാതെ കൂട്ടിൽ, ചേരിയം, വലമ്പൂർ, മുള്ളിയാകുർശി, കോക്കാട് പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ റെയിൽപാത വരുന്നതിനു മുൻപ് തന്നെ എളുപ്പത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി പട്ടിക്കാട് ചുങ്കത്തേക്കും മറ്റും കാൽനടയായി നടന്നു പോകുന്ന വഴി കൂടിയാണിത്. പാളം മുറിച്ചു കടക്കാൻ റെയിൽവേയുടെ അനുമതി പ്രകാരം നാട്ടുകാർ നിർമ്മിച്ചിരുന്ന സ്റ്റെപ്പുകളും അടുത്ത കാലത്തായി റെയിൽവേ പൊളിച്ചു നീക്കിയിരുന്നു. ഇപ്പോൾ വളരെ പ്രയാസപ്പെട്ടാണ് ആളുകൾ പാളം മുറിച്ചു കടക്കുന്നത്. നിരവധി ആളുകളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കാനായി ഈ ഭാഗത്ത് ഒരു അടിപ്പാതയ്ക്ക് റെയിൽവേയുടെ അനുവാദം നേടിയെടുക്കാനായി നാട്ടുകാർ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിരിക്കുകയാണ്. തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഇത് സംബന്ധമായി ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. വാർഡ് മെമ്പർമാരായ Noorjahan Moochikkal, P K Abdussalam master, M E Shukkur, M P Abdussalam, C Eesakutty, K P Muhammad Ali, P Bimesh, വിവിധ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten Perinthalmanna.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. സഫ ജ്വല്ലറി.